ഇതാണ് ഞാൻ. എൻ്റെ കോൺഫിഡൻസ് കണ്ട് വീട്ടുകാർ മാത്രമല്ല നാട്ടുകാർ വരെ ഞെട്ടിയിട്ടുണ്ട്.
സുഭാഷേ എങ്ങോട്ടാ?
അണ്ണാ എൻട്രൻസിന് അപേക്ഷിക്കുക അക്ഷയയില്.
നല്ലതാടാ, നല്ലതാ, നല്ലതല്ല.
10ാം ക്ലാസ്സിലാണ് എനിക്ക് ഇത്രയും കോൺഫിഡൻസ് ഉണ്ടെന്ന് വീട്ടുകാരും നാട്ടുകാരും പറഞ്ഞത്.
നീ ഒറ്റ കാരണമാണ് ആ കൊച്ചിന് 2 മാർക്ക് പോയത്.
ഞാനെന്താ ചെയ്ത്?
നീ പഠിപ്പിക്കണം കൊച്ചിന്, നീ എന്തോത്തിനിരിക്കുവാ വീട്ടില്?
ആ LKG പഠിക്കുന്ന കൊച്ചിന് ഒരു 2 മാർക്ക് കുറഞ്ഞതിന് എന്നെ എന്തോ ഇതിനാ തല്ലുന്നേ?
മിണ്ടരുത്, നീ ഒറ്റ ഒരുത്തി കാരണം. അടുത്ത പ്രാവശ്യം അങ്ങനെ മാർക്ക് കുറഞ്ഞ നിന്നെ ഞാൻ കൊല്ലുവടി.
അച്ഛാ, 10ന്റെ റിസൾട്ട് വന്ന് ഞാൻ എല്ലാത്തിനും പൊട്ടി.
എന്തുവാടാ? എന്നിട്ട് മക്കളെ എങ്ങനെയാണ് ഓടി വളർത്തുന്നത്?
അമ്മേ, ഊണിന് സമയം ചോറ് വിളമ്പുന്നില്ലയോ?
എടാ മോനെ, ഒന്ന് ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്താണ്
എടാ ചാർജ് കയറുന്നില്ല.
എന്റെ പൊന്നമ്മ, അത് കംപ്ലൈന്റാ.
അതെനിക്കറിയാടാ പൊട്ടാ, അതുകൊണ്ടല്ലേ ചാർജ് കയറാത്തെ. എടാ പുതിയ ചാർജർ എടാ, ഒന്ന് കംപ്ലൈന്റ് ചെയ്യടാ.
കംപ്ലൈന്റ് കംപ്ലൈന്റ് ചെയ്യണോ?
ആ ചെയ്യണം.
ഹലോ, ഇത് നൂറനാട് പോലീസ് സ്റ്റേഷനാണോ?
അതെ, നൂറനാട് പോലീസ് സ്റ്റേഷനാണ്.
ആ സാറേ, ഞാനൊരു കംപ്ലൈൻറ്റ് പറയാൻ വേണ്ടി വിളിച്ചായിരുന്നേ.
ആ നോട്ട് ചെയ്യാം, നോട്ട് ചെയ്യാം. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
അമ്മയുടെ ഫോണിൽ ചാർജ് കയറുന്നില്ല.
അമ്മയുടെ ഫോണിൽ ചാർജ് കയറുന്നില്ല.
ചാർജ് കയറുന്നില്ല.
ഇത് സർവീസ് സെന്റർ അല്ല കംപ്ലൈന്റ് ശരിയാക്കാൻ. വെച്ചിട്ട് പോടോ.
അപ്പൊ അവിടെ ഇല്ലേ വിളിക്കട്ടെ? ഇപ്പൊ ചാർജ് കയറുന്നില്ല, കറണ്ടിന്റെ പ്രശ്നം.
പിന്നെ ഇതെന്തുവാടാ ലൈറ്റ് കത്തുന്നേ?
ആയിരക്കണക്കിന് പ്ലെന്റി ഓഫ് വർക്ക്സ് ആണ് ഇവിടെ പെൻഡിങ് ആയിട്ട് കിടക്കുന്നത്. പടപടയെന്ന് പറഞ്ഞോണം, ഇല്ലെങ്കിൽ ഞാൻ അടുത്ത ആളെ വിളിക്കും കേട്ടല്ലോ. ആ
ലക്ഷക്കണക്കിന് വർക്കുകളും എന്നിട്ട് ഇതും കളിച്ചോണ്ടിരിക്കുകയാണല്ലോ.
അയ്യോ, ഇത് വർക്കാ. അതാണ് ഈ ചെറുക്കനാണുണ്ടല്ലോ ഇവിടെ MVDയുടെ ഓഫീസിൽ പോയിട്ട് ഏതോ പേപ്പർ ക്ലിയർ ആക്കി കൊടുക്കാനുണ്ട്. അത് ക്ലിയർ ആക്കണം. പിന്നെ ഇവനെ ഇൻകം സർട്ടിഫിക്കറ്റ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വേണം വെളിയിലും കണ്ടു പോകാനായിട്ട്.
ചേച്ചി, എന്നാ എനിക്ക് ഒരു ഇൻകം സർട്ടിഫിക്കറ്റ്, ഇൻകം വാങ്ങാൻ അത് കൊടുത്താലേ ജോലി കിട്ടത്തുള്ളൂ.
എന്തിനാ എൻട്രൻസിന് അപേക്ഷിക്കാൻ സർട്ടിഫിക്കറ്റ് ചെയ്യുന്നത്? എങ്ങാനും എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടെങ്കിലുണ്ടല്ലോ നാളെ വന്നാ മതി.
ചേച്ചി ടോപ്പ് കോളേജസ് മാത്രം വെച്ചാൽ മതി കേട്ടോ. IIT, QIT അങ്ങനെ ഉണ്ടൊക്കെ ഇല്ലയോ, അത് വെച്ചാൽ മതി.
എടാ കാല, എടാ പൊട്ട, ആദ്യം പരീക്ഷ എഴുത്. ആധാർ, ration card, +2.
ഒരു രണ്ടെണ്ണം കിട്ടിയില്ല, കുഴപ്പമുണ്ടോ?
രണ്ടെണ്ണം കിട്ടിയില്ലയോ? എടാ എന്നിട്ട് അതോടെ എൻട്രൻസ് അപേക്ഷിക്കാൻ വരുന്നേ?
ഇത് കിട്ടുമ്പോഴത്തേക്ക് എഴുതിയെടുത്തോളാം. ചേച്ചി ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി.
അതൊന്നും പറ്റുന്നില്ല, നീ എഴുതിയെടുത്തിട്ട് വാ.
ചേച്ചി
അയ്യേ, ഇതൊന്നും പറ്റത്തില്ല. ഒന്ന് പോടി ഇറക്കാം. എന്റെ പേപ്പർ തന്നെ. ഹ്യൂമാനിറ്റീസിന് പഠിച്ചവൻ മെഡിക്കൽ എൻട്രൻസ് എഴുതാൻ വന്നേക്കുന്നല്ലയോ?
എൻ്റെ കോൺഫിഡൻസ് കണ്ട് എപ്പോഴും ഞെട്ടാറുള്ളത് എൻ്റെ ഫ്രണ്ട്സാ. ഇവിടെ ഫ്രണ്ട് ബെഞ്ച് ഇരുന്ന് കഴിഞ്ഞാൽ പാതി നമ്മൾ രക്ഷപ്പെട്ടു.
അതെങ്ങനാടാ?
ഫ്രണ്ട് ബെഞ്ചിലെ ഫുൾ കോൺഫിഡൻസ് ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇരുന്നോണ്ടല്ലോ, ആരും നമ്മളെ പൊക്കത്തുമില്ല, ആരും നമ്മളെ മൈൻഡ് ചെയ്യത്തില്ല.
ശരിയായിരിക്കും, ആരും ചോദ്യം ചോദിക്കത്തില്ലായിരിക്കും ഇല്ലയോ?
മെസ്സപ്പൊട്ടോമിയ സിവിലൈസേഷൻ ഫോം ചെയ്തത് എവിടാണ്? ആര് പറയും?
സാർ ഞാൻ പറഞ്ഞോളാം, ഞാൻ പറയാം.
രാഗിലെ, നീ എന്തേലും മണ്ടത്തരം പറയാനായിരിക്കും. നീ ഇരിക്ക് ഇരിക്ക്.
എന്തോ സാർ, ഞാൻ പറയാം സാറേ, ഞാൻ പറയും.
നിന്റെ സ്ഥിരമുള്ള നമ്പരാ ഈ പൊട്ടത്തരം പറയുന്നത്. എനിക്ക് ആ ഉത്തരം വേണ്ട.
എടാ അഖിലേ, നിന്നെ കൊണ്ടത് പറയാൻ പറ്റത്തില്ലടാ, പൊട്ടനാ നീ.
എന്തോ ആയാലും തെറ്റും, അങ്ങനെ തന്നെ ആട്ടും. ചുമ്മാ അവിടെ ഇരിക്കും.
അതെ, ഞാൻ പറഞ്ഞോളാം, നീ നിന്റെ കാര്യം നോക്കട്ടോ, ഞാൻ പറഞ്ഞോളാം.
എന്നാ അങ്ങ് പറ അങ്ങ്.
മെസപ്പൊട്ടേമിയ ഉത്ഭവിച്ചത് മൂന്നാർ. ഇത് മൂന്നാർ.
നാളെ അച്ഛനെ വിളിച്ചോണ്ട് ക്ലാസ് കയറിയാ മതി. വണ്ടി വിട്, ഇറങ്ങടാ.
Thank you sir.
നമ്മൾ 6 ചാപ്റ്ററായി പഠിപ്പിക്കാൻ സമയമില്ല, അതുകൊണ്ട് അത് അസൈൻമെന്റ് ആക്കുക. അത് എപ്പോ അസൈൻമെന്റ് ആയിട്ട്
സാർ? നാളെ നാളെ എഴുതി കൊടുക്കാൻ പറ്റും. നാളെ
എന്റെ പൊന്നു കാലം ഒന്ന് ഇരി, 10 ദിവസം ഇരുന്നാലും എഴുതിയാ തീരാത്ത സാധനമാണ് നാളെ എഴുതി അവൻ ഉണ്ടാക്കി കൊടുക്കുന്നു.
നിന്റെ വായി മണ്ണിടാനെ കൊണ്ട് നീ ഒന്ന് മിണ്ടായിരിക്കും.
മറ്റന്നാളെ എഴുതാം.
ഒന്നും ഇല്ലല്ലോ.
അതാണ് എന്റെ കോൺഫിഡൻസ്.
തന്റെ കോൺഫിഡൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ കോൺഫിഡൻസ് ഉണ്ടെങ്കിലേ നമ്മളെ കമ്പനി രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്. So you are appointed.
Thank you sir.
ഓ ഓ, ഇതെന്തുവാ?
ഒരു മാസത്തേക്കുള്ള ലീവില്.
എടാ ജോലിക്ക് കയറിയില്ലല്ലോ, അതിന് മുന്നേ ലീവോ?
അതാണ് സാർ എൻ്റെ കോൺഫിഡൻസ്. പിന്നെ നമ്മുടെ ഈ മാസം ശമ്പളത്തിന്റെ പകുതി അഡ്വാൻസ് ആയിട്ട് കിട്ടാനുള്ള മാർഗം ഉണ്ടോ? വഴിയുണ്ടോ?
ഞാൻ എൻ്റെ ഒരു കോൺഫിഡൻസ് നിന്നോട് പറയട്ടെ.
അത് പറയണം സാർ. ഞാൻ ട്രിപ്പിന് പോയിട്ടൊരു മണാലിന്ന് വല്ലതും കൊണ്ടുവരണം.
സെലക്ട് ചെയ്ത സെക്കൻഡിൽ തന്നെ നിന്നെ ഞാൻ ഡിസ്മിസ് ചെയ്തിരിക്കുന്നു. എങ്ങനെയുണ്ട് എൻ്റെ കോൺഫിഡൻസ്?
അങ്ങനെയാണെങ്കിൽ എൻ്റെ ഗ്രാറ്റുവിറ്റി, PF, പിന്നെ പറഞ്ഞുവിടാനുള്ള റീസൺ ഒന്ന് എഴുതി തന്നേക്ക്.
ചെവി പറഞ്ഞാ മതിയോ?
പറഞ്ഞാ
നൈസായിട്ട് റിവേഴ്സ് എടുത്ത് പാർക്ക് ചെയ്യാം.
കെട്ടിടാൻ പോവാണോ?
ആ അതെ.
എനിക്ക് പറഞ്ഞുതരാം, പറഞ്ഞു തരുന്ന പോലെ ചെയ്യാവേ. റിവേഴ്സ് ഇട്, ഫുള്ളടി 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 ഫുള്ളടി.
ഫുൾ അടിക്കാം, ഫുൾ അടിക്കാം.
ക്ലച്ച് പതിയെ വിട്, പതിയെ പതിയെ ഓഫായി പോകും. ഞാൻ അങ്ങോട്ട് കയറി ഓടിക്കാം, ഇറങ്ങ്, ഞാൻ ഓടിക്കാം.
അല്ല കുഴപ്പമില്ല.
എന്നാ പതിയെ തൊട്ട് വിട്, തൊട്ട് വിട്, തൊട്ട്. ഫുള്ളടി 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 ഹാൻഡ് ബ്രേക്ക് പതിയെ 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 വിട്.
ഫുൾ അടിച്ച്, ഫുൾ അടിച്ച്.
ആ ഇനി ബാക്കിട് ബാക്കിട്, പതിയെ പതിയെ പതിയെ. എടേ എടേ എടേ, കേറ്റി വിട്, കേറ്റി വിട്, കേറ്റി വിട്. പോട്ടെ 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 പോട്ടെ. ആ ആ അങ്ങനെ അങ്ങനെ.
എന്താ ഏട്ടാ വണ്ടി എടുത്തോണ്ടൊക്കെ ഓടിക്കാനും അറിയത്തില്ല. ആ പാർക്കിങ്ങിന്റെ പ്രശ്നം ഒന്ന് പരിഹരിക്കണം കേട്ടോ. ഓടിച്ച് പഠിക്കണം പാർക്ക് ചെയ്തോ.
Thanks ഡാ. അല്ല, നീ എവിടെ പോവാൻ നിൽക്കുന്നത്?
വണ്ടി പഠിപ്പിക്കാൻ വേണ്ടി ശേഖരൻ വരാന്ന് പറഞ്ഞു. കാണുന്നില്ല. ഞാനാണെ ദക്ഷിണായിട്ട് നിൽക്കുവോ. എവിടെ പോയി കിടക്കും ഈ പയ്യൻ?
കാറ് പഠിപ്പിക്കാനോ?
മണ്ടത്തരം പറയാ. ആ ടൂ വീലർ പഠിക്കട്ടെ, എന്നിട്ടില്ലേ കാറ്. ശ്ശെ. ശേഖരൻ നീ എവിടാ? ചേട്ടാ പതിയെ കറക്കിയിട്, പതിയെ കറക്കിയിട്. ആക്സിലേറ്റർ കൊടു, ആക്സിലേറ്റർ കൊടുത്തെടുക്ക്. ഞാൻ എപ്പോഴും പറഞ്ഞ ആക്സിലേറ്റർ കൊടുത്തെട്, കൊടുത്തെട്.
അതെ, ഈ ഓംസ്ലോ ഉണ്ടല്ലോ, അത് പഠിക്കും, അത് ചോദിക്കും.
എടാ സാറ് പറഞ്ഞു ഓംസ് ലോ ചോദിക്കത്തില്ല, ഐൻസ്റ്റീന്റെ ലോയെ ചോദിക്കത്തുള്ളൂ.
എന്നെ പൊന്നച്ച, ആ സിലബസിന് എന്ന് എടുത്ത് കളഞ്ഞതാ. ചുമ്മാ അല്ല നിങ്ങൾ 10 കൊല്ലമായിട്ട് 10ാം ക്ലാസ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ജയിക്കാൻ നോക്ക്. ഇവിടെ ഞാൻ ജയിക്കും കേട്ടോ. ശരി, പരീക്ഷയ്ക്ക്. ആ നിങ്ങളിവിടെ ഇരുന്നു.
എൻ്റെ അച്ഛൻ കാരണം മാത്രമാ എനിക്കിത്രയും കോൺഫിഡൻസ് ഉണ്ടായേ. ജീവിതത്തിൽ ഇത്രയൊക്കെ പ്രതിസന്ധി ഉണ്ടായാലും ഞാൻ എൻ്റെ കോൺഫിഡൻസ് ഇതുവരെ കൈവിട്ടിട്ടില്ല. 10ാം ക്ലാസ് മാത്രമുള്ളവർക്ക് PSC എഴുതാന്ന് പറഞ്ഞ് ഗവൺമെൻറ് കാരുണ്യം കാണിച്ചപ്പോൾ ഞാനും എഴുതി എൻ്റെ ഫുൾ കോൺഫിഡൻസിൽ PSC.
അളിയ കൺഗ്രാചുലേഷൻ, നിനക്ക് PSC എഴുതിയിട്ട് LD ക്ലർക്കായിട്ട് നിനക്ക് ജോലി കിട്ടിയല്ലോ, കൺഗ്രാചുലേഷൻ.
എടാ മണ്ട, ഇന്ന് ഏപ്രിൽ ഫൂളായിട്ട് ഞാനൊരു കൂട്ടുകാരനെ പറ്റിക്കാൻ വേണ്ടി അയച്ചതാ.
ആ
അവനതെനിക്ക് തിരിച്ചയച്ചേക്കുന്നത്.
എന്റെ പൊന്ന് പൊട്ട, നിനക്ക് ഒറിജിനലായിട്ട് ജോലിയുടെ ലെറ്റർ കിട്ടിയതാ, നീ അതാ വലിച്ചു കീറിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് നിനക്ക് ജോലി കിട്ടി ഏപ്രിൽ ഫൂൾ അല്ല.
ഞാൻ എന്തൊരു പൊട്ടൻ.
ഇത് ഒട്ടിച്ചുകൊണ്ട് കൊടുത്ത ജോലി കിട്ടുന്നത് എനിക്ക്.
ഇത് ഒട്ടിച്ചോണ്ട് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ജോലി കിട്ടുമോ?
ഇത് 5 പീസായി.
ചില സമയത്ത് കോൺഫിഡൻസ് കൂടി കഴിഞ്ഞാലും പ്രശ്നമാണ്. ഞാനൊരു മൊണ്ണയല്ലയോ? നിങ്ങൾ പറ.